വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. മർബൂഉൽ ഖാമ, ഒത്ത നീളവും ഉയരവുമുള്ളവരായിരുന്നു നബി തങ്ങൾ. ലൈസ ബിത്വീലി ദാഹിബി, ഒരുപാട് നീളമുള്ളവരല്ല, എന്നാൽ നബി തങ്ങൾ കുറിയവരും അല്ല. അദീമുർ റഅസി, മനോഹരമായ വിശിഷ്ടമായ ഒരു തലയുള്ളവരാണ്. ബഈദ മാ ബൈനൽ മൻകിബൈൻ, ഹബീബിന്റെ ചുമലുകൾ തമ്മിൽ വീതിയുണ്ട്, ചുമലുകൾക്കിടയിൽ അകലമുണ്ട്. സവാഉൽ ബത്നി വസ്സദ്രി, നബിയുടെ നെഞ്ചും വയറും ഒരുപോലെയാണ്. ഹബീബിന് അമിതവണ്ണമില്ല, ഹബീബിന് കുടവയറില്ലായിരുന്നു, അവിടുത്തെ നെഞ്ചും വയറും ഒരുപോലെയാണ്. മുശ്രിഖുൽ വജ്ഹി, മുഖത്ത് എപ്പോഴും ഒരു പ്രകാശമുണ്ട്. കഅന്നഹുൽ ബദറു ലൈലത്തമാം, പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ തോന്നും മുത്തുനബിയെ കണ്ടാൽ. അജ്ലൽ ജബ്ഹ, നബിയുടെ നെറ്റിത്തടത്തിന് പ്രകാശമുണ്ട്. വാസിഅൽ ജബീൻ, വിശാലമായ നെറ്റിയാണ് നബിയുടേത്, ചെറിയ നെറ്റിയല്ല, വിശാലത നെറ്റിയാണ്. കഹീല ത്വർഫി, നബി തങ്ങൾ കണ്ണിൽ സുറുമ എഴുതിയതുപോലെയാണ് ഹബീബിന്റെ കണ്ണ്. അഹ്ദബൽ ഐനൈനി, രണ്ട് കണ്ണുകൾക്ക് നല്ല ഇടതൂർന്ന ഇമയുണ്ട്, രോമങ്ങളുണ്ട്, ഇമരോമമുണ്ട്. ഹാജിബാ, നബിയുടെ പുരികം വളരെ സമൃദ്ധമായതും ഒന്ന് മറ്റൊന്നിലേക്ക് ചേർന്ന് നിൽക്കുന്ന പോലെ തോന്നും, എന്നാൽ ചേർന്നിട്ടില്ല. മുഫല്ലജൽ അസ്നാൻ, നബിയുടെ പല്ലുകൾക്കിടയിൽ വിടവുകളുണ്ട്, ഒരു പല്ല് മറ്റൊന്നിലേക്ക് കയറി നിൽക്കുന്നവയല്ല, ഒന്നിന്റെയും മറ്റേ പല്ലിന്റെയും ഇടയിൽ ചെറിയൊരു വിടവ് ഹബീബിന്റെ പല്ലുകൾക്കിടയിലുണ്ട്. അബിയദൽ ലൗനി മുഷ്റബും ബിൽ ഹുംറാ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമാണ് ഹബീബിന്റേത്. വാസിഉൽ ഫമി, ഹബീബിന്റെ ചുണ്ടുകളും ഹബീബിന്റെ വായയും മനോഹരമാണ്, ഒരൽപ്പം ഒരൽപ്പം വീതിയുള്ള വായയാണ് ഹബീബിന്റേത്, ചെറിയ കൂടി നിൽക്കുന്ന ചുണ്ടുകളല്ല ഹബീബിന്റേത്, ഒരൽപ്പം വീതിയുള്ള വായയാണ്. ഹബീബായ തങ്ങൾ കസീഫുൽ ലിഹ്യതി അസ്വദ ശഅരി, നബിയുടെ താടി രോമങ്ങൾ ഇടതിങ്ങിയതാണ്. നബിയുടെ താടി രോമങ്ങൾ അവിടെയും ഇവിടെയുമുള്ള ഓരോരോ രോമങ്ങളല്ല, നബി തങ്ങളുടെ ഇടതിങ്ങിയ താടിയാണ്. അവിടുത്തെ തലമുടിയും താടിയും കറുപ്പ് നിറമാണ് ഉണ്ടാവുക. കാരണം എണ്ണപ്പെട്ട ഏതാനും രോമങ്ങളെ ഹബീബിന്റേത് നിരബാധിച്ചിട്ടുള്ളൂ. അത്രയും മനോഹരമായി ഹബീബിനെ കാണാൻ കഴിഞ്ഞാൽ അത് നബി തങ്ങൾ തന്നെയാണ്. അള്ളാഹു നമുക്കതിന് ഭാഗ്യം തരട്ടെ. എങ്ങനെയാണ് ഇനി കാണേണ്ടത്? എന്താണ് നാം ചെയ്യേണ്ടത്? മുമ്പൊരു തമാശ പറയാറുണ്ട്. ഒരു പണ്ഡിതൻ ചെയ്ത ഒരു പണി ആണ്. ഒരു ശിഷ്യൻ തന്റെ ഗുരുനാഥനോട് ചോദിക്കുന്നു, ഉസ്താദേ, നിങ്ങൾ ഒരുപാട് നബി തങ്ങളെ സ്വപ്നം കാണുന്ന ആളല്ലേ? അതേ മോനെ, എനിക്കും ഉസ്താദേ നബി തങ്ങളെ സ്വപ്നം കാണണമെന്ന് ആഗ്രഹമുണ്ട്, എന്താണ് വഴി? അത് ഞാൻ പഠിപ്പിച്ചു തരാം. നീ എന്റെ വീട്ടിൽ ഭക്ഷണത്തിന് വാ, ഒരു ദിവസം എന്റെ വീട്ടിൽ കിടക്കണം, ഞാൻ നിനക്ക് പറഞ്ഞു തരാം ഹബീബിനെ എങ്ങനെയാണ് സ്വപ്നം കാണുക. ഭക്ഷണം കഴിക്കരുത്, എന്റെ വീട്ടിൽ നിന്നേ കഴിക്കാവൂ. ശിഷ്യൻ ചെല്ലുന്നു. ഉസ്താദ് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വേണ്ടി പറഞ്ഞു. മോൻ വായിലേക്ക് വെച്ച് നോക്കുമ്പോൾ നല്ല ഉപ്പുള്ള ഭക്ഷണമാണ്. ഉസ്താദിന്റെ വീടല്ലേ, ഉപ്പാണ് മോശമാണെന്ന് പറയാൻ വയ്യല്ലോ, കുടിക്കാൻ വെള്ളം തരുമോ എന്ന് ചോദിച്ചു. വെള്ളമില്ല, വെള്ളം തരില്ല. മോന് ഭക്ഷണം ഇനി വേണോ? വേണ്ട ഉസ്താദേ, കുറച്ചുകൂടെ കഴിച്ചോളൂ. കുറച്ചുകൂടെ ഭക്ഷണം കൊടുത്തു. ഉപ്പാണ്, നല്ല ദാഹമുണ്ട്, വെള്ളം കൊടുത്തില്ല. ഭക്ഷണം വീണ്ടും കൊടുത്തു. നല്ല ഉപ്പുള്ള ഭക്ഷണം കഴിച്ച് പറഞ്ഞു, മോനിന്ന് കിടന്നുറങ്ങിക്കോ, നാളെ ഞാൻ പറഞ്ഞു തരാം. കുട്ടി കിടക്കാൻ പോയി. ദാഹിച്ച് ദാഹിച്ച് തൊണ്ട വരണ്ടിട്ടുണ്ട്. ഉപ്പ് ഭക്ഷണം കഴിച്ചിട്ടാണ് ഈ കിടക്കുന്നത്, വെള്ളം കുടിച്ചിട്ടില്ല.
സ്വപ്നം കണ്ടോ എന്ന് ചോദിച്ചു ഉസ്താദ്. കണ്ടു. എന്ത് കണ്ടു മോനെ? ഞാൻ തിമിർത്ത് പെയ്യുന്ന മഴ കണ്ടു, സമൃദ്ധമായി ഒഴുകുന്ന പുഴ കണ്ടു, കടൽ കണ്ടു, എന്റെ കണ്ണിൽ ഞാൻ കടൽ കണ്ടു, അരുവികൾ ഞാൻ കണ്ടു, നിറഞ്ഞു നിൽക്കുന്ന മഴവെള്ളം നിറഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങൾ കണ്ടു, നെൽപ്പാടങ്ങൾ കണ്ടു. അത് പറഞ്ഞു അല്ലേ, നല്ല ദാഹമുണ്ടായിരുന്നല്ലേ? ദാഹിച്ച മനുഷ്യൻ വെള്ളമാണ് കാണുന്നത്. ഈ കുട്ടിക്ക് ദാഹമായിരുന്നു, ദാഹിച്ചിട്ടായി കിടക്കുന്നത്. പിന്നെ കണ്ടതെല്ലാം വെള്ളം, തിമിർത്ത് പെയ്യുന്ന മഴയും കടലും കായലുമെല്ലാം. ഉസ്താദ് പറഞ്ഞു, മോനെ സ്വദഖത്തിൻ നിയ്യ ഫസ്വദഖത്തിർ റുഅ്യ. മോനെ, നിന്റെ നിയ്യത്ത് സത്യസന്ധമായപ്പോൾ നിന്റെ സ്വപ്നം സത്യസന്ധമാണ്. കാരണം നിന്റെ ആഗ്രഹം വെള്ളം കുടിക്കാനായിരുന്നു, അതുകൊണ്ട് കണ്ടത് പിന്നെ വെള്ളമാണ്. എന്നാൽ ഇതാ സ്വദഖത്തിൽ മഹബ്ബ, മുത്തുനബിയോടുള്ള സ്നേഹം നിന്റെ മനസ്സിലങ്ങ് രൂഢമൂലമായാൽ, ആ ദാഹം നിന്റെ കൽബിലേക്ക് അങ്ങ് കയറിയാൽ നീ നബിയെ കണ്ടിരിക്കും, കണ്ടിരിക്കും, കണ്ടിരിക്കും. ഉപ്പിന് നീ ദാഹിച്ച, വെള്ളത്തിന് നീ ദാഹിച്ച പോലെ എന്റെ റസൂലിനെ കാണാനുള്ള കൊതി നിന്റെ കൽബിലുണ്ടെങ്കിൽ നീ കണ്ടിരിക്കും.